എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ അംബരീഷ മഹാരാജാവിൻ്റെ ചരിത്രം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ദുർവാസാവ് ദേവേന്ദ്രൻ്റെ ആദേശമനുസരിച്ച് അംബരീഷൻ്റെ യജ്ഞം മുടക്കാനെത്തിയതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം നമ്മൾക്കറിയാവുന്നതാണ്. ഭാഗവത പുരാണം വായിച്ചിട്ടില്ലാത്തവർക്കും ഈ കഥ സുപരിചിതമാണ്. എന്നാൽ വെറും കഥാരൂപത്തിൽ നമ്മളിതിനെ വായിച്ച് മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ ഈ കഥകൾക്ക് പിന്നിലുള്ള തത്വങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാഗവതവും മറ്റുള്ള എല്ലാ പുരാണങ്ങളും കഥാരൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വെറും കഥയാണ് ഇവയൊക്കെയെങ്കിൽ അത് ഈ സമയത്ത്, അതായത് ആധുനികമായ ഈ സമയത്ത് കഥകളെ കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? പക്ഷേ ഭാഗവതത്തിലെ ഓരോ കഥകൾക്ക് പിന്നിലും ഒരു മഹത് തത്വം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കഥയുടെ താത്വികമായ അവലോകനം ചെയ്തുകൊണ്ട് ഭാഗവതത്തിലുള്ള ഒരു കഥ പുരഞ്ജനോപാഖ്യാനമാണ്. മറ്റുള്ള കഥകളെല്ലാം നമ്മൾ ഒരു ഗുരുവിൻ്റെ കാരുണ്യത്താൽ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ അംബരീഷ മഹാരാജാവിനെ ശപിക്കാനെത്തിയ ദുർവാസാവിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ദുർവാസാവ് മനഃപൂർവം പാരണ വൈകിപ്പിക്കുകയും എങ്ങനെയെങ്കിലും യജ്ഞം മുടക്കാൻ നോക്കുകയും ചെയ്യുന്നു. വൈകിയെത്തുന്ന ദുർവാസാവ് കാണുന്നത് അംബരീഷ മഹാരാജാവ് യജ്ഞം അവസാനിപ്പിച്ചതായിട്ടാണ്. അതിൽ കോപാകുലനായ ദുർവാസാവ് ഒരു കൃത്തികയെ സൃഷ്ടിക്കുകയും അതുവഴി അംബരീഷ മഹാരാജാവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസമുള്ള അംബരീഷ മഹാരാജാവാകട്ടെ തൻ്റെ നിജസ്ഥിതിയിൽ നിന്നും അണുവിട പോലും വ്യതിചലിക്കാതെ നിലകൊള്ളുകയാണ്. ഭക്തൻ്റെ വിഷമം ഭഗവാൻ എങ്ങനെയാണ് കണ്ടുകൊണ്ട് നിൽക്കുക? ഭഗവാൻ സ്വയം അംബരീഷന് നൽകിയിട്ടുള്ള സുദർശന ചക്രം ആ സമയം താനേ ഉയർന്ന് ദുർവാസാവിനെ ഇല്ലാതാക്കുവാൻ പിന്നാലെ കൂടുന്നു.
പേടിച്ചരണ്ട ദുർവാസാവ് ആദ്യം ബ്രഹ്മലോകത്തിലെത്തി ബ്രഹ്മാവിനോട് സങ്കടം പറയുന്നു. ബ്രഹ്മാവ് പറയുന്നു, ഇത് വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രമാണ്. ഭഗവാൻ തൻ്റെ ഭക്തന് രക്ഷയ്ക്കായി അരുളിയിട്ടുള്ള ആയുധമാണ്. അതിനെ നമുക്കാർക്കും തടുക്കുവാൻ സാധ്യമല്ല. എന്തായാലും അങ്ങേക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത് ഒരു വലിയ വിപത്താണ്. നമുക്ക് മഹാദേവൻ്റെ അടുക്കൽ ചെന്ന് കാര്യം പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദുർവാസാവിനെയും കൂട്ടി ബ്രഹ്മാവ് മഹാദേവൻ്റെ അടുത്ത് ചെല്ലുന്നു. മഹാദേവൻ അർദ്ധനിമീലിത നേത്രനായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ്. മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മാവ് തങ്ങൾ വന്ന കാര്യം പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, വിഷ്ണു ഭഗവാൻ തൻ്റെ ഭക്തന്മാർക്ക് അധീനനാണ്. ഭക്തന്മാരെ ആര് വിഷമിപ്പിച്ചാലും ഭഗവാൻ സഹിക്കുകയില്ല. എന്തായാലും നമുക്ക് വൈകുണ്ഠത്തിലെത്തി ഭഗവാനോട് തന്നെ കാര്യങ്ങളെല്ലാം പറയാം. അങ്ങനെ അവർ എല്ലാവരും ചേർന്ന് ഭഗവാന്റെ അടുത്തെത്തുന്നു. ഭഗവാൻ ഒരു നറുപുഞ്ചിരിയോടുകൂടി അവിടെ ഇരിക്കുകയാണ്. സർവാന്തര്യാമിയായ ഭഗവാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ബ്രഹ്മദേവനോട് ചോദിക്കുന്നു, എന്താണ് എല്ലാവരും കൂടി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളുവാനുള്ള കാര്യം? ബ്രഹ്മദേവൻ എല്ലാം പറയുന്നു. പേടിച്ചരണ്ട് തൊഴുകൈയുമായി ദുർവാസാവ് പിറകിൽ നിൽക്കുകയാണ്. ഭഗവാൻ പറയുന്നു, അഹം ഭക്തപരായണ, ഞാൻ എൻ്റെ ഭക്തന്മാർക്ക് അധീനനാണ്. എനിക്കൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങ് സമയം കളയാതെ നേരെ അംബരീഷ മഹാരാജാവിൻ്റെ അടുത്തേക്ക് തന്നെ പോവുക. അദ്ദേഹത്തോട് പോയി മാപ്പപേക്ഷിക്കുക. അദ്ദേഹം എൻ്റെ ഭക്തനാണ്, തീർച്ചയായും അങ്ങയ്ക്ക് മാപ്പ് നൽകുന്നതാണ്. അങ്ങയുടെ ഈ അപരാധം പുറത്ത് അദ്ദേഹം മാപ്പ് നൽകും. തൊഴുകൈയോടുകൂടി ഭഗവത് സന്നിധിയിൽ നിന്നും വിടവാങ്ങി ദുർവാസാവ് അംബരീഷൻ്റെ അടുത്തേക്ക് തന്നെ ഓടി. അപ്പോഴും സുദർശന ചക്രം അദ്ദേഹത്തിൻ്റെ പിന്നാലെയുണ്ട്. അംബരീഷനോട് തൻ്റെ തെറ്റിന് മാപ്പപേക്ഷിച്ചു. അപ്പോഴും അംബരീഷൻ്റെ നിജസ്ഥിതിയിൽ യാതൊരു മാറ്റവുമില്ല. ജനക മഹാരാജാവിനെ പോലെ ഉള്ള ഒരു രാജഋഷിയായിരുന്നു അംബരീഷൻ. അദ്ദേഹത്തിന് ശത്രുക്കളും മിത്രങ്ങളും ഒന്നുമില്ല, എല്ലാം സമമാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും ദുർവാസാവിനോട് അംബരീഷ മഹാരാജാവിന് യാതൊരുവിധ വൈരാഗ്യമോ ദേഷ്യമോ ഉണ്ടായിരുന്നില്ല. അതാണ് ഭഗവത് ഭക്തന്മാരുടെ സവിശേഷത.
അങ്ങനെ മാപ്പപേക്ഷിച്ച ദുർവാസാവിനെ ആലിംഗനം ചെയ്തുകൊണ്ട് അംബരീഷൻ അദ്ദേഹത്തിനോട് പൊറുക്കുന്നു. ഇതാണ് കഥയുടെ ഇതിവൃത്തം. പക്ഷേ ഇത് വെറും ഒരു കഥയായി വായിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് യാതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ജീവിതത്തിൽ മുതൽക്കൂട്ടായിട്ട് ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല. എന്നാൽ ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു വലിയ കാര്യമാണ്. അതായത് നമ്മൾ നമുക്ക് ചുറ്റും ഉള്ള സഹജീവികളോട് അറിഞ്ഞും അറിയാതെയും പല തെറ്റുകളും ദിവസവും ചെയ്യുന്നുണ്ട്. ഒരാൾ മറ്റൊരാളോട് തെറ്റ് ചെയ്തതിന് ശേഷം വൈകുന്നേരം വീട്ടിൽ വന്ന് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വിളക്ക് കത്തിച്ചു വെച്ചുകൊണ്ട്, ഭഗവാനെ, ഞാൻ ഇന്ന് ഇന്ന വ്യക്തിയോട് ഒരു തെറ്റ് ചെയ്തു, അങ്ങ് എന്നോട് പൊറുക്കണമേ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പൊറുക്കുമോ? ഭഗവാന് പൊറുക്കാൻ കഴിയില്ല. കാരണം സമേഹം സർവഭൂതേഷു എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഞാൻ എല്ലാ ജീവികളിലും തുല്യനാണ്, എനിക്കെല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ആ സമയത്ത് നമ്മൾ തെറ്റ് ചെയ്തു എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ആ വ്യക്തിയുടെ അടുക്കൽ തന്നെ പോയി മാപ്പപേക്ഷിച്ചാൽ ആ വ്യക്തിയുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് കാരുണ്യമുണ്ടാകും. ആ, അദ്ദേഹം എന്നോട് മാപ്പ് ചോദിച്ചു, ഇനി എന്താണ്, ക്ഷമിച്ചു കളയാം. അങ്ങനെ നമ്മൾ ഒരാളിനോട് തെറ്റ് ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ വീട്ടിൽ ചെന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയോ ചെയ്തതുകൊണ്ട് കാര്യമില്ലെന്നും ആരോടാണോ തെറ്റ് ചെയ്തത് ആ വ്യക്തിയോട് തന്നെ മാപ്പപേക്ഷിക്കണമെന്നും ആ പോട്ടെ സാരമില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ആ പ്രശ്നമെന്നും ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. ദർശനം എന്നാൽ കാഴ്ച എന്നതിന് പുറമെ ബോധനം, പ്രബോധനം എന്നുമൊക്കെ അർത്ഥമുണ്ട്. സുദർശനം എന്നത് ഭഗവാനാൽ നമുക്ക് നൽകപ്പെട്ട ഉൾക്കാഴ്ചയാണ്. കാര്യങ്ങളെ അതിൻ്റെ നിജസ്ഥിതിയിൽ ഗ്രഹിക്കുവാനുള്ള കഴിവ്. അതുള്ളവന് ആരെയും ഒന്നിനെയും ഇവിടെ പേടിക്കേണ്ടതില്ല. മരണം എന്താണെന്ന് ഈ സുദർശനം നമ്മെ പഠിപ്പിച്ചാൽ പിന്നീടൊരിക്കലും നാം മരണത്തെ ഭയക്കേണ്ടതില്ല. അങ്ങനെ തെറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ നിരന്തരം പിന്തുടരുന്ന കുറ്റബോധമാണ് ഇവിടെ സുദർശനം. അതടങ്ങണമെങ്കിൽ നമ്മളാൽ വേദനിക്കപ്പെട്ട ഹൃദയം നമുക്കു നേരെ വീണ്ടും പുഞ്ചിരിക്കേണ്ടതുണ്ട്.
അങ്ങനെ ഓരോ കഥയിൽ നിന്നും Srimad Bhagavatam ത്തിലൂടെ നമ്മളുടെ ജീവിതത്തിൽ പകർത്തേണ്ടതായ മൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഇതൊക്കെയാണ് ഭാഗവത പഠനം കൊണ്ട് തന്നെ അർത്ഥമാക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം.